ഹിന്ദു വോട്ട് ബാങ്ക്, പ്രത്യേകിച്ച് വിശ്വാസികൾ വലിയ രീതിയിൽ പാർട്ടിയിൽ നിന്ന് ചോർന്നു പോകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് സി പി എമ്മിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. തിരിച്ചു പിടിക്കാത്ത പക്ഷം ഇനിയൊരു തുടർഭരണം അവർക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. കാരണം ഞാൻ പറഞ്ഞു തരാം, കേരളത്തിലെ അഞ്ച് പ്രധാനപ്പെട്ട ജില്ലകളിൽ ഈഴവ വോട്ട് ബാങ്ക് വളരെ പ്രധാനമാണെന്നേ. അത് കണ്ണൂരായാലും പാലക്കാടായാലും തൃശ്ശൂരായാലും ആലപ്പുഴയിലായാലും കൊല്ലത്തായാലും ഈഴവ വോട്ട് ബാങ്കിന് ആധിപത്യമുണ്ട്. അവർ തീരുമാനിക്കും വിജയപരാജയങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് സീറ്റുകളിൽ ആ വോട്ട് വളരെ പ്രധാനമാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വിജയ പരാജയങ്ങൾ തീരുമാനിക്കാനുള്ള ശക്തി ആ വിഭാഗത്തിനുണ്ട്. അപ്പോൾ അതൊരു നിസാരമായ വിഭാഗമല്ല. ഈ വിശ്വാസികൾ അങ്ങനെ നിസാരമായി കാണാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവിലേക്ക് സി പി എം എത്തിയിരിക്കുന്നു. എന്ന് മാത്രവുമല്ല, മുസ്ലിം വോട്ട് ബാങ്കിൽ ഇനി സി പി എമ്മിന് പ്രതീക്ഷയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നമ്മൾ കണ്ടത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇനിയിപ്പോൾ വിട്ടുപോയ വിശ്വാസികളെ തിരിച്ചു കൊണ്ടുവരിക, അതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം എന്നൊരു പദ്ധതിക്ക് സി പി എം രൂപം കൊടു- കൊടുത്തിരിക്കുന്നത്.